മഞ്ചേരിയിൽ യുവതിയെ അറവുശാലയിലെത്തിച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവിന് മഞ്ചേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചു. പരപ്പനങ്ങാടി ചുടലപ്പറമ്പ് കൊടക്കാട് നെടുവാപഴക്കത്ത് നജ്മുദ്ദീൻ എന്ന ബാബു എന്ന നാൽപ്പത്തിനാലുകാരനെയാണ് ജഡ്ജി എ വി ടെല്ലസ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പതിനേഴിലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ചാരിത്രശുദ്ധിയിലുള്ള സംശയം മൂലം ആദ്യ ഭാര്യയായ റഹീനയെ പ്രതിയുടെ ഉടമസ്ഥതയിലുള്ള അഞ്ചുപുര ബീച്ച് റോഡിലുള്ള ഇറച്ചിക്കടയിൽ കൊണ്ടുപോയി കഴുത്തറുത്ത് കൊലപ്പെടുത്തി. പുലർച്ചെ രണ്ടു മണിക്കും നാലേ നാൽപ്പത്തിയഞ്ചിനുമിടയിലാണ് സംഭവം. കശാപ്പുശാലയിൽ നിന്ന് ഇറച്ചിക്കടയിലേക്ക് മാംസം കൊണ്ടുപോകാനെത്തിയ ജീവനക്കാരാണ് മൃതദേഹം ആദ്യം കാണുന്നത്. കൊല നടത്തിയ ശേഷം മൃതദേഹത്തിൽ നിന്ന് മുപ്പത്തിയാറ് ഗ്രാം തൂക്കം വരുന്ന സ്വർണാഭരണങ്ങൾ കവർന്ന പ്രതി കോയമ്പത്തൂർ, പാലക്കാട്, തൃശൂർ എന്നിവിടങ്ങളിൽ
കറങ്ങി താനൂരിൽ വെച്ചാണ് പോലീസ് പിടികൂടിയത്. രണ്ട് ദിവസത്തിന് ശേഷമാണ് പ്രതിയെ പിടികൂടിയത്.